ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് ഫീലിങ്സ് ആണ്. അവരുടെ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Triumph and success, solar plexus chakra, stand your ground, suffering in silence, solitude. ഒരു കാർഡ് കൂടി എടുക്കാം, ലൈറ്റ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലിരുന്ന ഒരു എനർജിയിൽ നിന്നുള്ളൊരു ഷിഫ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം അടിയുറച്ച് വിശ്വസിച്ച് അല്ലാന്നുണ്ടെങ്കിൽ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടിരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു റീകൺസിലിയേഷനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ടായി, ഇനി നല്ല രീതിയിൽ പോയിക്കോളും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് വീണ്ടും ഒരു പതനത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മേ ബി നിങ്ങളായിരിക്കാം കൂടുതൽ സഫർ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു സഫറിങ് ഇൻ സൈലൻസ്, അതുപോലെ സോളിറ്റ്യൂഡ് എനർജിയൊക്കെ അത്രയേറെ ഒരു ഒറ്റപ്പെടൽ, വിഷമം, സങ്കടം, എന്നാൽ ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞ എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഒരാളാണെന്നുണ്ടെങ്കിൽ നേരെ മറിച്ചു ഒരു ബാരിയർ ഇട്ട് അല്ലെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നമ്മളെ ഒരു കയ്യകലത്തി മാറ്റി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ മറച്ചു വെച്ചിരുന്നൊരു സത്യമോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ റീസെൻ്റ് ആയിട്ടായിരിക്കും അറിഞ്ഞത്. അപ്പോൾ അതൊന്നും കൂടി നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ നശിപ്പിച്ചിട്ടുണ്ടാവാം. കാരണം നമുക്കൊരു നമ്മളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവറോളായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ച് വയ്ക്കും, നമ്മളുടെ പേഴ്സണെ ഒരുപാട് ട്രസ്റ്റ് ചെയ്യും. പക്ഷേ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നമ്മളെ ചീറ്റ് ചെയ്തു, എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം. അതായത് നമ്മൾ കെട്ടിപ്പൊക്കിയ ഒരു സാധനം നഷ്ടപ്പെട്ട് പോകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു പെയിനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഏതൊക്കെയോ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു സഫറിങ് ഇവിടെ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ്. എന്നാൽ ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഈ പറഞ്ഞ പോലെ വിഷമം അനുഭവിക്കുമ്പോൾ മറ്റൊരു വ്യക്തി ആ ഒരു വ്യക്തിയെ കൂടുതലായിട്ട് അടുപ്പിക്കാത്തൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരവസ്ഥയും നമുക്ക് കാണാം. അത് തന്നെയായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നവും. അപ്പോൾ ഇവിടെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മെൻ്റലി മാത്രമല്ല ഫിസിക്കലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ ഒരു ബുദ്ധിമുട്ട്, സ്ട്രെസ്സൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടാവാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു സോളാർ പ്ലെക്സസ് ചക്ര എനർജിയും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ചക്രയുടെ ഒരു ഇംബാലൻസിങ്ങിലൂടെ പോകുന്ന ഒരവസ്ഥയും കൂടി ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഒരു ആങ്സൈറ്റി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലാക്ക് ഓഫ് ഡയറക്ഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്ത് ചെയ്യണം, എങ്ങനെ വേണം എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലായ്മ, ആകെ മൊത്തം ഒരു അവതാളത്തിൽ പെട്ട് കിടക്കുന്നൊരവസ്ഥ. നമുക്ക് എല്ലാവരെയും നമ്മളെ മുന്നിലേക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് നമ്മളുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ആകെ ഒരു കൺഫ്യൂഷൻ, മെൻ്റൽ സ്ട്രെസ്സ് കാര്യങ്ങളിലൂടെയൊക്കെ പോകുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കാം. ഈ പറഞ്ഞതുപോലെ ചക്ര അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്ക് ഇംബാലൻസിങ്ങിൽ വരുമ്പോൾ പലവിധ ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ശാരീരികമായിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് കാര്യങ്ങൾ, പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഒരു കാര്യം കൂടി വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിംറ്റം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചു വെക്കുന്നത് നമ്മളുടെ ഒരു പ്രഷർ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുക്കുന്ന പ്രഷറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള, അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റോ കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ആ ഒരു ചക്രാസ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് പോകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും പലവിധ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ലൈഫിൽ കയറി വരും. അപ്പോൾ അതുകൂടി ഇവിടെ നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ, യോഗ അതൊക്കെ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. കാര്യം ഇപ്പോൾ നമ്മളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഒരു മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തൊക്കെ നമുക്ക് വീക്കാക്കി കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ അഫർമേഷൻ, ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ I am confident എന്നുള്ള ഒരു അഫർമേഷനൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാവുന്നതാണ്. നമ്മൾ വളരെ കോൺഫിഡൻസോടുകൂടി അതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് മന്ത്രാസ് ചാൻറ്റ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി നല്ല രീതിയിലുള്ളൊരു മാറ്റം പതിയെ പതിയെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഇവിടെ നമുക്ക് കാണുന്നത് പോലെ ആ ഒരു ലൈറ്റ്, ആ ഒരു ഹോപ്പ് നിങ്ങൾക്കുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വെളിച്ചം എവിടെയോ ഉണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിൽക്കുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ വേറെ പല കാര്യങ്ങളിലും ഇൻവോൾവ് ആകാനായിട്ട് മടിയായിരിക്കും. അതായത് നമ്മളുടെ മനസ്സിലൊരു കാര്യം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം. നമ്മൾ അതിനകത്ത് വളരെ ഡിപ്രസ്ഡ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇവിടെ നമ്മൾ കണ്ട ആ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു വെളിച്ചം തേടി പോവുകയാണ്. അപ്പോൾ ഇനി എൻ്റെ ലൈഫിൽ വേറെ എന്ത് കാര്യങ്ങളും ഇത് കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ ഇത് ഓക്കെ ആവട്ടെ, ഇത് ഓക്കെ ആയിട്ട് ഞാൻ ബാക്കി എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ഈ ഒരു എനർജിയിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളുടെ ലൈഫിലെ മറ്റു കാര്യങ്ങളൊന്നും പെൻഡിങ്ങിലേക്ക് വെക്കരുത്. ഇത് ശരിയായിട്ടേ ഞാൻ ബാക്കിയെല്ലാം ഓക്കെ ആക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത് ശരിയായിട്ട് മാത്രം ഞാൻ ഇനി ആ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുകയുള്ളൂ, അങ്ങനെയൊന്നും നമ്മൾ കരുതാൻ പാടില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞൊരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം കാണാം. പേഴ്സൺ അവഗണിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രയോറിറ്റി തരാത്തതിൻ്റെ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരുടെയൊക്കെ ഒരു എനർജിയാണ്, ആ ഒരു സിറ്റുവേഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു നൈറ്റ് ഫീലിങ്സ് എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് നോക്കാം. Okay, Page of Pentacles, Three of Swords, Queen of Swords, Eight of Wands, Justice, World, the Wheel energy, Ace of Cups, High Priestess, Ten of Wands, Ace of Swords, Ten of Swords, Four of Wands, Knight of Swords, Hermit, Hierophant, Four of Swords and finally ഒരു കാർഡ് കൂടി എടുക്കാം, ലവേഴ്സ്. അപ്പം നമ്മളിവിടെ ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മാനസികമായിട്ട് നല്ല രീതിയിലുള്ള ഒരു പ്രഷർ, ടെൻഷൻ, സങ്കടം, നഷ്ടബോധം ഒക്കെ അനുഭവിക്കുന്ന ഒരു ടൈം പീരീഡാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്റ്റേജിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. പക്ഷേ പുറമേ വളരെ സ്ട്രോങ് ആണ് എന്ന് കാണിക്കാനായിട്ട് ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാവാം. അതായത് ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഫീലിംഗ് എന്താണ്, യഥാർത്ഥത്തിൽ ആ ഒരു പേഴ്സൺ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് മാത്രമായിരിക്കും അറിയാം.
കാരണം അവരെല്ലാവരോടും ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. നമ്മൾ ഓൾറെഡി നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ എടുത്തപ്പോൾ കണ്ടതാണ്. നിങ്ങളോടാണെന്നുണ്ടെങ്കിലും ആ ഒരു ബാരിയർ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നൊരവസ്ഥ. അതായത് ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ മറ്റാർക്കെങ്കിലും മനസ്സിലാക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവാം. കാരണം ഇവിടെ നമ്മൾ നിങ്ങളോടുള്ളൊരു ഫീലിംഗ് ആണ് നോക്കുന്നതെങ്കിൽ പോലും അവിടെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് നല്ല രീതിയിലുള്ളൊരു പ്രഷർ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സങ്കടം വിഷമമൊക്കെ ഈ ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനിൽ അവർ ഒരു കൈകലത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ ഉള്ളിൽ അത്രയും വിഷമം ദുഃഖമൊക്കെ വെച്ചുകൊണ്ട് പുറമെ മറ്റൊരു രീതിയിൽ കാണിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഒരു ഫീലിങ്സിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു താല്പര്യം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ആയിട്ട് പറയാം, ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു ഫിയർ ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി ഒരു സ്പിരിച്വൽ വേയിലൂടെയൊക്കെ പോകാൻ ശ്രമിക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നേരത്തെ തന്നെ ഓൾറെഡി ഒരു ദൈവവിശ്വാസമുള്ള ഒരു കൂട്ടത്തിലായിരിക്കാം ഒരു പേഴ്സൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ അതിനൊന്നും കൂടി ഒരു എന്താ പറയുന്നത്, അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചില സിറ്റുവേഷൻ വരുമ്പോൾ അവരൊന്നും കൂടി അതിനകത്തേക്ക് കൂടുതൽ അടുക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. വളരെ നിസ്സാരമായിട്ട് കാണുന്ന ഒരു രീതിയിലല്ല, വളരെ സ്റ്റേബിളായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ന്യൂ ബിഗിനിങ്. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പറഞ്ഞു, ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ഒന്ന് മാറി നിൽക്കുന്ന രീതിയിലായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും അവർ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷനിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു ഹാർട്ട് ബ്രേക്ക് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ അതേസമയം തന്നെ അവർ വളരെയധികം സ്റ്റേബിളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ആ ഒരു വളരെ സ്ട്രോങ് ആണ് എന്നുള്ളൊരു രീതിയിൽ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. മാത്രമല്ല ഇവിടെ നമ്മൾ ഈ ഒരു സ്പ്രെഡിൽ നോക്കുമ്പോൾ നമുക്കിവിടെ ഒരു Ace of Swords, Queen of Swords എനർജിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നല്ലതുപോലെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു ക്ലാരിറ്റി തരണം എന്നുള്ളൊരു കാര്യം ഈ വ്യക്തിയുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഈ ഒരു സ്വഭാവം കാണിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ചിലപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അറിയാൻ ബാക്കിയുണ്ടാവാം, എന്തെങ്കിലും ഒരു സീക്രസി ഇതിൻ്റെ പിന്നിലുണ്ടാവാം.
ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പോലും ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് അവർക്ക് പോലും അറിയാൻ പറ്റണമെന്നില്ല എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ചിലർക്ക് വ്യക്തത ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരണം എന്നുള്ള ഒരു ആഗ്രഹം ഈ ഒരു പേഴ്സണ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. അവർക്ക് തന്നെ അറിയാം ഇതിനകത്ത് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത ചില പാർട്ടുണ്ട്. ചിലപ്പോൾ ഇവരായിട്ട് തന്നെ എന്തെങ്കിലും ഹൈഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാരിറ്റി തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വളരെ സ്ട്രോങ് ആണ് എന്നുള്ളൊരു ഫീലിങ്ങിലാണ് നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെയുള്ള രണ്ട് എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താനാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കും. ഇപ്പം നമ്മൾ നൈറ്റ് ഫീലിങ്സ് ആണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാം, ഇവിടെ ഒരു എയ്റ്റ് ഓഫ് വോൺസ് എനർജി, അതുപോലെ നൈറ്റ് ഓഫ് സോർട്സ് എനർജി. അതായത് ആ ഒരു എനർജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ ടൈമില്ല, പെട്ടെന്ന് ഓടിയെത്താൻ, അല്ലാന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഒരു കണക്ഷൻ കിട്ടാൻ, കോണ്ടാക്ട് കിട്ടാൻ, എത്രയും വേഗം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന എനർജിയാണ്. ഒരു സമയം പാഴാക്കാനില്ല എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അത്രയും തീക്ഷ്ണമായിട്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങനെ വന്നൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ, സംസാരിക്കാനൊക്കെ അത്രയേറെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഇപ്പോൾ ചിലവർ ഈ പറഞ്ഞതുപോലെ ഒരു ഓൺ ആൻഡ് ഓഫിലൊക്കെയാണ് പോകുന്നത്, ചിലർ നോ കോണ്ടാക്റ്റിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് വന്നൊരു മെസ്സേജ് അയച്ചിട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലരുടെ ഒരു സ്വഭാവമാണ് മെസ്സേജ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് പോവുക. അതായത് ഇങ്ങനെയുള്ളൊരു പ്രഷറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ തരണം എന്നുള്ള മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ട് ഓടി വരുന്നതാണ്. പക്ഷേ എന്നാൽ വേറെ ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവർക്കത് പ്രൊസീഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജി നമുക്ക് നല്ലതുപോലെ തന്നെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കോർട്ട് ത്രൂ ഒക്കെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മാറിപ്പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടാവാം. മാത്രമല്ല ഇവിടെ ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാം, ഈ ഒരു ആക്ഷൻ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കോൺസിക്വൻസ് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്താൽ അതിനൊരു കോൺസിക്വൻസ് ഉണ്ട് ഇതിന് പിറകെ എന്നുള്ളൊരു ചിന്താഗതി ഈ ഒരു പേഴ്സണിവിടെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഈ ഒരു സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്ന ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എനർജി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോടുള്ള പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാവുന്നത് കൊണ്ടായിരിക്കാം. മനസ്സോടെ അല്ല എന്നുണ്ടെങ്കിൽ പോലും മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നടക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് അവസാനിച്ച് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആ ഒരു ബേർഡൻ കാര്യങ്ങളെല്ലാം ഒന്ന് എൻഡായി ഒരു ന്യൂ ബിഗിനിങ്ങിന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ന്യൂ ബിഗിനിങ് എനർജി നമുക്ക് പലപ്പോഴായിട്ട് ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. അതായത് അങ്ങനെയുള്ള ആ ഒരു ഒരേ സ്വഭാവമുള്ള എനർജി പലപ്പോഴായിട്ട് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ അത്രയും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ ഒരു സൈക്കിൾ ഒന്ന് കംപ്ലീറ്റ് ആവാൻ അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് കടക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഏറ്റവും ഹാപ്പി ആയിട്ടിരുന്നത് നിങ്ങളോടൊപ്പം ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷനിലും അവർ ഒരു ഒറ്റപ്പെടൽ, വിഷമം കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡെസ്റ്റിനീനെ വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ ഇത് വിധിയാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇത് വെറുതെ വന്നതല്ല, ഇത് വിധിയാണ്, ഇത് അനുഭവിക്കേണ്ടതാണ് എന്നുള്ള ഒരു ചിന്താഗതി ഒരു പേഴ്സൺ ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ദൈവവിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓൾറെഡി അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. അതായത് അത്രയും സ്നേഹ ഇമോഷൻസ് ഉള്ളിലുണ്ട് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട്. അതുണ്ടായിട്ടാണ് അത് മറച്ചു വെച്ച് ഇല്ലാത്തതുപോലെ മാറി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇത്രയധികം ഒരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നിങ്ങളോട് താല്പര്യം ഉണ്ടെന്ന് പോലും ആ ഒരു പേഴ്സൺ, ആ ഒരു വ്യക്തിയായിട്ട് തന്നെ ചിലപ്പോൾ റിയലൈസ് ചെയ്യുന്നത് ഈ പറഞ്ഞത് പോലെ ഈ അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലോ കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു high priestess and hierophant energy കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെയറാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കണക്ഷനും അതുപോലെയുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം, സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ആ ഒരു ലവേഴ്സ് എനർജിയാണ്. അപ്പോൾ അതായത് ആ ഒരു ബന്ധത്തിനൊരു തീവ്രതയും കാര്യങ്ങളും ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ രണ്ട് പേർക്കും ചിലപ്പോൾ സ്പിരിച്വലി കൂടുതൽ കണക്റ്റ് ആവാൻ സാധിച്ചിട്ടുണ്ടാവാം. കൂടുതൽ നമ്മൾക്ക് യൂണിവേഴ്സിനെ മനസ്സിലാക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇപ്പം നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു, ഈ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം വിധിയാണെന്നുള്ളൊരു ആംഗിളിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് നമ്മളിവിടെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന നമ്മുടെ ലൈഫിൽ ചില ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലും തടസ്സമായിട്ട് പലരും കയറി വരുന്നൊരവസ്ഥ. ഇനി വ്യക്തികൾ മാത്രമല്ല, നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ ഉൾപ്പെടെ ചില റിലേഷൻഷിപ്പിന് തടസ്സമായിട്ട് വരും. ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റിലീജിയസ് ഫാക്ടേഴ്സ് ആയിരിക്കാം. അങ്ങനെ പല പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് തടസ്സമായിട്ട് കയറി വരും. നമ്മളെ ഒന്നിക്കാൻ സമ്മതിക്കാതിരിക്കുന്ന, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിനൊക്കെ ഒരു തടസ്സമായിട്ട് പല കാര്യങ്ങൾ കയറി വരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് വെറുതെ ഉള്ളൊരു കണക്ഷൻ അല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ചിലപ്പോൾ അനുഭവത്തിലൂടെ അവരത് മനസ്സിലാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെയുള്ളൊരു ഫീലിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് എല്ലാ ഒരു കെട്ടുപാടിൽ നിന്നും അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ചിലപ്പോൾ ഉണ്ടാവാം, അതും നിങ്ങൾക്കുള്ള ഒരു തടസ്സമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള. അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി, വ്യക്തത വരുത്താൻ എല്ലാം ഈ ഒരു പേഴ്സൺ ഒരുപാട് നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സീക്രസീസ് ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ചിലവരോട് നമ്മൾ എത്ര ചോദിച്ചാലും അവർ പറയില്ല എന്താണ് പ്രശ്നം, ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഇതെല്ലാം നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ കാണാൻ കഴിയും.
അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നൊരു കാര്യമാണ് ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് വീണ്ടും ഒരു റീയൂണിയൻ ഈ വ്യക്തി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം തിരിച്ചു വരാനായിട്ട് ഇവരൊരുപാട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരാനുള്ളൊരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളാണ് ഈ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കൂടുതൽ വരാതെ അകറ്റി മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി നമ്മളിവിടെ നോക്കുമ്പോൾ ഇത് ആരുടെയൊക്കെ വ്യക്തികളുടെ എനർജി ആണെന്നുണ്ടെങ്കിലും ഉള്ളിൽ സ്നേഹമില്ലാഞ്ഞിട്ടല്ല ഈ ഒരു പേഴ്സൺ വരാതിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. മാത്രമല്ല അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ പുറമെ ഇപ്പം എങ്ങനെ നടന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് ആ ഒരു ഡിസ്റ്റർബൻസും ബുദ്ധിമുട്ടും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ നമുക്കത് കാണാം. മറ്റൊരിടത്തേക്ക് നോക്കിയിരിക്കണം. അതായത് ആ ഒരു പേഴ്സൻ്റെ ഫോക്കസ് നിങ്ങളിലാണ്. അവർ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു ലൈറ്റുള്ള വശത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവരുടെ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അതിനകത്ത് നിങ്ങളുടേതിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലൈറ്റ് എനർജി കണ്ടതാണ് സിറ്റുവേഷനിൽ. അപ്പോൾ നിങ്ങൾ മാത്രമല്ല ഈ ഒരു പേഴ്സണും ആ ഒരു ലൈറ്റ് അല്ലെങ്കിൽ ആ ഒരു ഹോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം നമ്മൾ പറയേണ്ടത്, അവരിപ്പോൾ ഇത്രയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും സ്വയമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ സെൽഫ് ഫോക്കസ് ചെയ്യുന്ന ഒരു സമയമാണ്. നമുക്കിപ്പോൾ ഒരു വ്യക്തിയോട് ഭയങ്കര ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ലൈഫിൽ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുമിച്ച് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ പ്രധാനമായിട്ട് നമ്മളുടെ ഒരു നിലനിൽപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ പുറകെ വരുമല്ലോ എന്നുള്ള ഒരു ചിന്താഗതി, അതാണ് ഇവിടെ ഒരു സെൽഫ് ഫോക്കസ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജി കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ റെസ്റ്റിംഗ് ആണ്, ആക്ഷൻ എടുക്കുന്നില്ല. നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ എടുക്കാതെ മാറി നിൽക്കുന്നത് ചിലപ്പോൾ ഈ ഒരു സെൽഫ് ഫോക്കസിലേക്ക് വരുന്നത് കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു കോൺസിക്വൻസ് ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു ഭയം കൊണ്ടുമായിരിക്കും. ഇപ്പോൾ ഒരു ഡീപ്പ് സോൾമേറ്റ് കണക്ഷനൊക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോജിക്കായിട്ട് തിങ്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഇവിടെയുള്ള ആ ഒരു ഭൗതികമായിട്ടുള്ള ജീവിതത്തിനെക്കുറിച്ച് കൂടുതൽ ആവലാതിപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഈ ഒരു സോൾ എനർജി മറ്റു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കും. അല്ലെങ്കിൽ അത് ഇതിലേക്ക് വന്ന് ചേരുന്നത് വരെ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ലൈഫ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ അവരുടെ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ സെൽഫ് ഫോക്കസ് എന്നൊക്കെ കാര്യങ്ങൾ കയറി വന്നു കഴിഞ്ഞാലും നമ്മളുടെ ഒരു സോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു വ്യക്തി വരുമ്പോഴേ നമ്മളൊരു കംപ്ലീഷനിലേക്ക് പോവുള്ളൂ എന്നുള്ളൊരു എനർജി ആയിരിക്കും. അപ്പോഴൊക്കെ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു പിരിമുറുക്കം കയറി വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ലൈഫിനെ കുറിച്ച് നല്ലൊരു ബോധ്യമുണ്ടെങ്കിൽ പോലും ആ ഒരു വ്യക്തി ഇല്ലാതെ ആവുമ്പോൾ ഉള്ള ഒരു വിഷമം, സങ്കടം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ പലർക്കും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ലവേഴ്സ് എനർജിയാണ്. കാരണം ഈ ഒരു പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർ പോലും വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ മനസ്സിനകത്ത് പതിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ റിപ്പീറ്റായിട്ട് വന്ന ചില എനർജീസ് അല്ലാന്നുണ്ടെങ്കിൽ അതേ ഒരു മോഡിലുള്ള എനർജീസ് എന്ന് പറയുന്നത്, ഒന്ന് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ, കമ്മിറ്റ്മെൻ്റ് എല്ലാം നല്ല രീതിയിൽ മനസ്സിനകത്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് പല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഓപ്പൺ കോൺവെർസേഷൻ, ഒരു ക്ലാരിറ്റി തരണം എന്നുള്ളൊരു എനർജി നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ അവരതിൻ്റെ കോൺസിക്വൻസിനെ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് വിധിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം ചേഞ്ച് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാവും എന്നുള്ള ഒരു പ്രതീക്ഷ ഇവിടെ ഈ ഒരു പേഴ്സൺ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാനസികമായിട്ട് അത്രയേറെ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നു എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജിയിലെല്ലാം അവരൊരു ക്ലാരിറ്റി തരാനായിട്ട് അല്ലെങ്കിൽ ഒരു ഓപ്പൺ കോൺവെർസേഷനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ ഒരു ആഗ്രഹം അവർ പ്രാവർത്തികമാക്കുകയായിരുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടിയാനെ. ഇപ്പോൾ തേർഡ് പാർട്ടിയൊക്കെ സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുമ്പോൾ രണ്ടു പേർക്കും ഒരു സമാധാനം, അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പക്ഷേ ചില വ്യക്തികളുടെ ഒരു ക്യാരക്ടർ ഇതാണ്, അവർ സമയമാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടാവാം, നമ്മളിവിടെ കണ്ടതുപോലെ കോൺസിക്വൻസിനെ ഭയക്കുന്ന ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങളതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളൊരു ചിന്താഗതിയാവാം. പക്ഷേ ഓപ്പൺ കോൺവെർസേഷൻ എപ്പോഴും ഒരു റിലേഷൻഷിപ്പിന് വളരെ നല്ലതാണ്, ഹെൽത്തി ആണ് എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് ആരുടെയൊക്കെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുള്ളത് അറിയില്ല. ഇങ്ങനെ ഒരു ബാരിയർ ഇട്ട് സ്വന്തമായിട്ട് മാറി നിൽക്കുന്നു, എന്നാൽ മനസ്സിനകത്ത് ഈ ഒരു പേഴ്സണെ കുറിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് അത്രയേറെ വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് വന്നിട്ടുള്ള zodiac signs strong Taurus, strong Virgo, Aquarius, Libra, Gemini, Cancer, Scorpio, Pisces and Leo. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number 11, number 2, number 5, number 6, number 9, number 21 and number 10. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഇതിനകത്തുള്ള പല ഫാക്ടേഴ്സും റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഒരുപാട് പേർക്ക് ഇത് റെസനേറ്റ് ആവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും വരാം.